Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളുടെ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ട് ഇരുപത്തിരണ്ട് റൺസിന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആവേശോജ്വലമായ അഞ്ചാമത്തെ ദിവസം, അതായത് ഈ ഒരു മത്സരത്തിന്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയുടെ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഇന്ത്യക്ക് ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് റൺസോളം സ്കോർ ചെയ്യണമെന്നുള്ള ഒരു നിലയിലായിരുന്നു. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇന്ത്യക്ക് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് ഒരു സമയത്ത് ലഞ്ചിന്റെ സമയമായപ്പോൾ ഇന്ത്യ പരാജയത്തെ തുറിച്ചു നോക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. പക്ഷേ അവിടെ നിന്നിട്ട് രവീന്ദ്ര ജഡേജ വാലറ്റത്തെ കൂട്ടുപിടിച്ച് നടത്തിയ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ ഒരു രക്ഷാപ്രവർത്തനം, അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്കുള്ള ഒരു പ്രവർത്തനം, അത് വളരെ വളരെ മനോഹരമായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ എല്ലാ ആവേശവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകടനമായിരുന്നു. ആ ലോർഡ്സിലെ ക്രിക്കറ്റ് മൈതാനത്ത് അല്ലെങ്കിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ആരാധകരെ എല്ലാവരെയും ആവേശത്തിന്റെ ഒരു മുൾമുനയിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇരുപത്തിരണ്ട് റൺസിന് ഇന്ത്യ തോൽവി വഴങ്ങുകയായിരുന്നു. ഏതായാലും ഈ ഒരു തോൽവിയോടുകൂടി ഇംഗ്ലണ്ട് രണ്ട് ഒന്ന് എന്ന നിലയിൽ പരമ്പരയിൽ മുന്നിലെത്തിയിരിക്കുന്നു. ഇനി രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. പക്ഷേ ഇന്ത്യ ഈ ഒരു മത്സരത്തിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ലോർഡ്സിൽ നിന്ന് മടങ്ങുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം നല്ല ഒരു പ്രകടനമായിരുന്നു ഇന്ത്യയുടെ അവസാനത്തെ രണ്ടോ മൂന്നോ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഏതായാലും ഇംഗ്ലണ്ടിനെ വെള്ളം കുടിപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്ന വിജയലക്ഷ്യവുമായിട്ടാണ് അവസാന ദിവസത്തിലേക്ക് ഇന്ത്യ വന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ബാറ്ററായിട്ടുള്ള ഋഷഭ് പന്തിനെ നഷ്ടമാവുകയായിരുന്നു. നല്ലൊരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരികയും അദ്ദേഹവും കെ എൽ രാഹുലും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, അതാണ് എല്ലാ ആരാധകരും പ്രതീക്ഷിച്ചത്. പക്ഷെ അതുണ്ടായില്ല. അദ്ദേഹം ആദ്യം തന്നെ പുറത്തായി. ഋഷഭ് പന്ത് പുറത്താവുമ്പോൾ നല്ല മനോഹരമായ ഒരു ഡെലിവറിയിൽ ജോഫ്ര ആർച്ചറാണ് ഋഷഭ് പന്തിനെ ബൗൾഡാക്കിയത്. അതോടുകൂടി പരാജയം മണത്ത ഇന്ത്യ. പക്ഷേ പിന്നീട് വന്ന ഓരോ ബാറ്റർമാരും, അതിനുശേഷം വന്ന പല ബാറ്റർമാരുടെയും പ്രകടനം, എസ്പെഷ്യലി രവീന്ദ്ര ജഡേജയുടെ ഈ ഒരു മത്സരത്തിലെ പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു ബാറ്റിംഗ് പ്രകടനമാണ്. തൻ്റെ ആ ഒരു ഒരു വീര്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു രവീന്ദ്ര ജഡേജയുടെ ഭാഗത്തു നിന്ന് വന്നത്. ഏകദേശം അറുപത്തിയൊന്നോളം റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം പുറത്താവാതെ നിൽക്കുകയായിരുന്നു. ഇന്ത്യയെ വിജയത്തിന്റെ തീരത്തേക്ക് അടുപ്പിക്കാനായിട്ട് ഏറ്റവും അധികം ശ്രമിച്ചതും രവീന്ദ്ര ജഡേജ തന്നെയാണ്. പക്ഷേ ആ ദൗത്യം പൂർത്തിയാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം മറ്റേ എൻഡിൽ നിന്ന് ബാറ്റർമാരെല്ലാവരും തന്നെ പുറത്താവുകയായിരുന്നു. ഏതായാലും ആ മത്സരത്തിലെ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ആ ലഞ്ചിന് തൊട്ട് മുമ്പത്തെ ബോളിൽ നിതീഷ് കുമാർ റെഡ്ഡി ഔട്ടായതാണ്. വാഷിംഗ്ടൺ സുന്ദർ അതിൻ്റെ ഇടയിൽ പുറത്തായിരുന്നു. അതിനുശേഷം നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ മേ ബി നിതീഷ് കുമാർ റെഡ്ഡി ആ ലഞ്ചിൻ്റെ സമയത്ത് ബാറ്റ് ക്രീസിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സെഷൻ കഴിഞ്ഞിട്ട് ലഞ്ചിനും ടീക്കും ഇടയിലുള്ള ഒരു സെഷനിൽ അദ്ദേഹം ക്രീസിലുണ്ടായിരുന്നു എങ്കിൽ ഇന്ത്യ വളരെ ഈസി ആയിട്ട് ഈ മത്സരം ജയിക്കുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ വിലയിരുത്തൽ എന്ന് പറയുന്നത്. അത് പറയാനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലഞ്ചിന് മുമ്പുള്ള ഒരു സെഷൻ, അതായത് രാവിലത്തെ ഒരു മോർണിംഗ് സെഷൻ എന്ന് പറയുന്നത് ബൗളർമാർക്ക് ഒരുപാട് ഗുണം കിട്ടിയിരുന്നു. ഒരുപാട് അവരുടെ ബോൾ മൂവ് ചെയ്യുകയും കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ബോളുകളിലാണ് പല ബാറ്റർമാരും ഔട്ടായത്. എസ്പെഷ്യലി നമുക്കറിയാം അതിൽ കെ എൽ രാഹുലിൻ്റെ വിക്കറ്റും അതുപോലെ തന്നെ ഋഷഭ് പന്തിൻ്റെ വിക്കറ്റും ഒക്കെ നല്ല ഡെലിവറികളിലൂടെയാണ് അവർ പുറത്തായത്. നല്ല കട്ടേഴ്സും നല്ല സ്വിങ്ങും ഒക്കെ നല്ല ലഭിക്കുന്നുണ്ടായിരുന്നു. നല്ല പോലെ ഉള്ളിലേക്ക് ബോൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് K L Rahul L B W ആയത്. അതുപോലെ തന്നെ ഋഷഭ് പന്ത് ഔട്ടായതും നല്ലൊരു ബോളിലായിരുന്നു. പക്ഷേ അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലഞ്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ടീ വരെയുള്ള ഒരു സമയം എന്ന് പറയുന്നത് ബൗളർമാർക്ക് യാതൊരു വിധത്തിലുള്ള ഹെൽപ്പും ആ ഒരു പിച്ചിൽ നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഇംഗ്ലണ്ടിലെ കണ്ടീഷൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എപ്പോഴാണ് ബോൾ മൂവ് ചെയ്യുന്നത്, എപ്പോഴാണ് ബോളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്വിങ്ങോ മൂവ്മെൻറ്റോ ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കട്ടേഴ്സൊക്കെ ലഭിക്കുന്നത് നമുക്ക് ഒരിക്കലും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇംഗ്ലണ്ട് കണ്ടീഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലോർഡ്സ് എന്ന് പറയുന്ന ഈ ഗ്രൗണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രധാ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ ഈ ക്ലൗഡ് കവർ എന്ന് പറയും. എന്ന് വെച്ചാൽ ആകാശത്ത് മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം വരുന്നതിനെയാണ് ക്ലൗഡ് കവർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ബാറ്റിംഗ് ട്രാക്കാണ് ലോർഡ്സിലേത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെയിൽ വരികയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഞാനത് എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു മാസം മുമ്പാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നടന്നതെന്ന് നമുക്കറിയാം. അതിൽ നാലാമത്തെ ദിവസം സൗത്ത് ആഫ്രിക്ക ഇരുന്നൂറ്റി എൺപതിന് മുകളിൽ ഒരു വിജയ ലക്ഷ്യമാണ് മറികടന്നത്. ആ ഒരു ലക്ഷ്യം മറികടക്കാനായിട്ട് അവരെ സഹായിച്ചത് ആ ഡേ മുഴുവനായിട്ട് ഓസ്ട്രേലിയയുടെ ബൗളിംഗ് അറ്റാക്ക് എന്ന് പറയുന്നത് അത്രത്തോളം മികച്ചൊരു ബൗളിംഗ് അറ്റാക്ക് ആണെന്ന് നമുക്കറിയാം. എന്നിട്ടും ആ ഒരു നാലാമത്തെ ദിവസം ആ ഒരു ക്ലൗഡ് കവർ ഒട്ടുമില്ലാതെ നല്ല വെയിലുള്ള ഒരു ദിവസമായിരുന്നു. അവിടെയാണ് മാർക്രാമും തെമ്പ ബൗമയും ചേർന്ന ആ ഒരു മത്സരം വിജയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സൗത്ത് ആഫ്രിക്കയെ സാധിച്ചത്. ഞാനിതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോർഡ്സിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് അവിടെ നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ ബോളും ഭയങ്കരമായിട്ട് മൂവ് ചെയ്യും അല്ലെങ്കിൽ സ്വിങ് ചെയ്യും എന്നുള്ളത്. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരു വെയിലുള്ള അന്തരീക്ഷമാണെങ്കിൽ ബാറ്റിംഗ് കുറച്ച് ഈസി ആവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ പറഞ്ഞത് ആ ഒരു ലഞ്ചിന് ശേഷം ടീ വരെയുള്ള സമയത്ത് ബൗളർമാർക്ക് യാതൊരുവിധ ഹെൽപ്പും ആ പിച്ചിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ നിന്നോ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അത് ഇന്ത്യക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിതീഷ് കുമാർ റെഡ്ഡി ആ ഒരു സമയത്ത് ആ ഒരു ആ ഒരു സെഷനിൽ, ലഞ്ച് കഴിഞ്ഞിട്ടുള്ള സെഷനിൽ ക്രീസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിജയം ഇന്ത്യക്ക് സുനിശ്ചിതമായിരുന്നു എന്നുള്ളത്. ഏതായാലും നിതീഷ് കുമാർ റെഡ്ഡി ഔട്ടായതിനു ശേഷം ജസ്പ്രീത് ബുംറ കാഴ്ചവെച്ച ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം അദ്ദേഹം ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ഇന്ത്യ പരാജയത്തെ തുറിച്ചു നോക്കിയിരുന്ന ഒരു സമയമാണ്. രവീന്ദ്ര ജഡേജ മാത്രമാണ് ഒരു ബാറ്ററായിട്ട് ക്രീസിലുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ട ഒരു സപ്പോർട്ട് നൽകാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്ക് സാധിച്ചു. നാലോ അഞ്ചോ റൺസൊക്കെ മാത്രമാണ് നേടാനായിട്ട് സാധിച്ചു. പക്ഷേ അമ്പത് ബോളുകളിൽ കൂടുതൽ ബാറ്റ് ചെയ്യാനായിട്ട് നിതീഷ് കുമാർ റെഡ്ഡിക്ക് ആദ്യം സാധിച്ചു. അത് തന്നെ ജസ്പ്രീത് ബുംറയ്ക്കും സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ബൗൺസറുകളിലൂടെ ജസ്പ്രീത് ബുംറയെ വട്ടം കറക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അത് തന്നെ അവസാനം അവർക്ക് ഗുണം ചെയ്യുകയും ചെയ്തു. അനാവശ്യമായിട്ടുള്ളൊരു ഷോട്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷേ പലപ്പോഴും ഇത്രയും നേരം ബാറ്റ് ചെയ്യുന്ന ഒരു ഒരു വാലറ്റക്കാരനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഏതായാലും രവീന്ദ്ര ജഡേജ ആ ഒരു എൻഡിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസിലാണ് ബുംറ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ബുംറ പുറത്തായതിനു ശേഷം വീണ്ടും ഇന്ത്യ ഈസി ആയിട്ട് ആ മത്സരത്തിൽ തോൽക്കുമെന്നുള്ളൊരു സ്ഥിതിയിലായിരുന്നു. പക്ഷേ മുഹമ്മദ് സിറാജിന്റെ മറ്റൊരു ചെറുത്തുനിൽപ്പാണ് നമ്മൾ കണ്ടത്. മനോഹരമായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിനും സാധിച്ചു. അവസാന ഘട്ടം വരെ പൊരുതാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അൺഫോർച്ചുനേറ്റ്ലി ആണ് അദ്ദേഹം ഔട്ടായത്. കാരണം ഒരു അൺലക്കി ആയിട്ടുള്ള ഔട്ടാണ്. ഡിഫൻസ് കളിച്ച ബോൾ തിരിച്ച് കുറച്ചൊന്ന് ഒരു ഒരു സ്പിൻ ചെയ്ത് പുറകിലേക്ക് വന്ന് അദ്ദേഹം ബൗൾഡാവുന്നത് നമ്മൾ കണ്ടു. അത് ഇന്ത്യയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇംഗ്ലണ്ട് ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട എറിഞ്ഞ ഒരു ദിവസമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആരാധകർ ഒട്ടും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അത്ര നല്ല ഒരു ഫൈറ്റ് കൊടുത്തിട്ടാണ് ഇന്ത്യ തോറ്റത് എന്നുള്ളതാണ്. ഇന്ത്യ ഒരിക്കലും കുറച്ച് കാണാനായിട്ട് സാധിക്കില്ല. ഏത് രാജ്യത്തെ കണ്ടീഷനിൽ പോയാലും ഇന്ത്യ ഇപ്പോൾ നന്നായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു മെന്റലി ഉള്ള ഒരു അപ്പർ ഹാൻഡാണ് നമ്മളവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്തും വിട്ടുകൊടുക്കാതെ പൊരുതാനുള്ള ഒരു പഴയ ഓസ്ട്രേലിയൻ ടീമിന്റെ ഒരു ശൗര്യം ഇന്ത്യൻ ടീം കാഴ്ചവെക്കുന്നു എന്നുള്ളത് വലിയ ഒരു സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും നല്ല ഒരു ടെസ്റ്റ് മത്സരം കാണാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഇരുപത്തിരണ്ട് റൺസിന് ഇന്ത്യ തോറ്റു എന്നുള്ളത് സങ്കടകരമാണ്, സംശയമില്ല. പക്ഷേ എന്നാലും മനോഹരമായ ഒരു ടെസ്റ്റ് മത്സരം കാണാൻ കഴിഞ്ഞു എന്നുള്ള ആവേശത്തിലാണ് ഇന്ത്യൻ ആരാധകർ. രവീന്ദ്ര ജഡേജയുടെ ഈ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് എക്കാലവും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും ഇനി ഒരു അഞ്ച് ഓവറും കൂടെ കഴിയുകയായിരുന്നെങ്കിൽ ന്യൂ ബോൾ എടുക്കുമായിരുന്നു. ന്യൂ ബോളിൽ ഒരു രണ്ട് ഓവറിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഓവറിൽ കൂടുതൽ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഈസി അല്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലോർഡ്സിൽ ന്യൂ ബോൾ വളരെയധികം മൂവ് ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല പോലെ ബോൾ മൂവും സ്വിങ്ങും ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഈ മത്സരം ജയിക്കുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ഒരു പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും രവീന്ദ്ര ജഡേജയുടെ ഈ ഒരു പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കണം. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ മത്സരം ആ ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഏതായാലും ഇന്ത്യ ഇരുപത്തിരണ്ട് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഇനി രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. അടുത്ത ടെസ്റ്റ് മത്സരം മാഞ്ചസ്റ്ററിലാണ്. അവിടെ തിരിച്ചു വന്ന് പരമ്പരയിൽ ഒപ്പം എത്താനായിട്ടായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരം കണ്ട ആവേശത്തിലാണ് ഇന്ത്യയുടെ ആരാധകരും ഇംഗ്ലീഷ് ആരാധകരും നമ്മൾ കണ്ടതാണ്. ആ ലോർഡ്സിലെ മത്സരം കഴിഞ്ഞ് ഇരു ടീമുകളും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി പോകുന്ന സമയത്ത് ഇംഗ്ലീഷ് ആരാധകരായിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യൻ ആരാധകരായിക്കോട്ടെ എല്ലാവരും എഴുന്നേറ്റ് നിന്നാണ് രണ്ട് ടീമിനെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത്. അത്രയും നല്ല ഒരു മത്സരമായിരുന്നു. ടെസ്റ്റ് മത്സരത്തിന്റെ ഏറ്റവും മനോഹാരിത വീണ്ടും കാണാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് ഞാനും. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.